എൻ്റെ മാതാശ്രീ വളരെ സാഹസികമായി എന്തായി ചെയ്യുന്നതെന്ന് കണ്ടോ? പറഞ്ഞുതരാട്ടോ. ഞങ്ങൾ രാവിലെ ഒരു ഉടച്ചുകറി വെക്കാനുള്ള പ്ലാൻ ഇട്ടു കേട്ടോ. അതിനുള്ള ഐറ്റാണ് ദാ ഈ മുകളിൽ നിൽക്കുന്നത്. കൊല വെട്ടാൻ എന്തായാലും നിവർത്തിയില്ല, കാരണം വാഴക്കൊല വിളഞ്ഞിട്ടില്ല. പിന്നെ വാഴക്കായ്ക്ക് എന്തോ ചെയ്യും? ഇതേപോലെ തന്നെ മുറിച്ചെടുക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക? അങ്ങനെ കൃത്രിമമായ തോട്ടിയൊക്കെ പണിഞ്ഞ് ഞങ്ങളിതാ വാഴക്കുല വളരെ വാഴക്കുല അല്ലല്ലോ, വാഴക്കുലയല്ലല്ലോ, വാഴക്കായ് വളരെ സാഹസികമായി മുറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കുല അത് അതേപോലെ ഒരു കുഴപ്പവുമില്ലാണ്ട് അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. സാവധാനം നിന്ന് വിളഞ്ഞോട്ടെ. അപ്പോൾ ദാ അതിൻ്റെ താഴെ കുറച്ച് വള്ളിയിൽ, നമ്മുടെ കോവല് വള്ളിയിൽ കുറച്ച് കോവയ്ക്കയും കൂടി വിളഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അതുകൂടി പറിച്ചെടുക്കണം, കാരണം നമ്മുടെ മെനുവിലെ കോവയ്ക്ക മെഴുക്കുരുട്ടിയും ഉണ്ട്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്ന് വെച്ചാൽ നല്ല സുന്ദരമായ ഒരു കൊതിയൂറുന്ന ഉടച്ചേറി ഉണ്ടാക്കണം, കോവയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കണം. ഇത് രണ്ടുമാണ് കേട്ടോ, മീൻ ഇറച്ചിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ അതിനായിട്ടുള്ള വാഴക്കായൊക്കെ മുറിച്ചെടുത്തു. ബാക്കി നിന്ന വിളഞ്ഞ കോവയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു, അത് കുറച്ച് പറിച്ചൊക്കെ എടുത്തു കേട്ടോ. നല്ല വെയിലടിച്ച് വരുന്ന സമയമായിരുന്നു. ഇപ്പോൾ 10 മണിയാകുമ്പോൾ തന്നെ എന്തോ ഒരു വെയിലാണ്. ഇത് ഞങ്ങളുടെ കോഴിക്കുഞ്ഞാണ് കേട്ടോ. കോഴിക്കുഞ്ഞല്ലല്ലോ, ഞങ്ങളുടെ പൂവൻകോഴി. ഇവനൊരു പേരൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാവേ. അതിട്ടത് എൻ്റെ മീനാക്ഷിയമ്മയാണേ. സത്യം പറഞ്ഞാൽ ഇവന് വലിയ പ്രശ്നക്കാരനൊന്നും അല്ല കേട്ടോ. നമ്മൾ വിളിച്ചാൽ അടുത്ത് വരികയും അടുത്തിരിക്കുകയും ഒക്കെ ചെയ്യുവേ. കൂടെ രണ്ട് പിടക്കോഴികളും ഉണ്ട്, അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവൻ. അപ്പം നമ്മുടെ കാര്യപരിപാടിയിലോട്ട് അങ്ങോട്ട് കടക്കാം കേട്ടോ. ചക്കക്കുരു, ചേമ്പ്, നമ്മുടെ കാച്ചിൽ, വാഴക്കായ, ഒരു ഇത്തിരി പയർ, പയറെന്ന് വെച്ചാൽ വൻപയറാണ് കേട്ടോ. അതെല്ലാം കൂടിയിട്ട് നല്ല സൂപ്പറായിട്ട് ഒരു ഉടച്ചേറി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ സാധനങ്ങളെല്ലാം അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഈ പണി മാത്രമേ ഉള്ളൂ എൻ്റെ മാതാശ്രീക്ക്, ബാക്കി ഇത് വെക്കുന്ന കലാപരിപാടി എൻ്റേതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന തേങ്ങയും കാര്യങ്ങളൊക്കെ തിരികെ വെക്കണം, അതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം, അത് വെക്കണം. ബാക്കി നമ്മുടെ കോവയ്ക്ക മെഴുക്കുരട്ടിയും കൂടെ റെഡിയാക്കി എടുക്കണം. അതെൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അതുവരെ സമയമുണ്ട്. അതുവരെ ദാ ഈ പണി ഇങ്ങനെ അമ്മ ചെയ്യുന്നത് കൊണ്ട് ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ വായി നോക്കി നടക്കുകയാണേ. അപ്പോൾ അതൊക്കെ റെഡിയാക്കട്ടെ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല കേട്ടോ, ഇതിനിടയിൽ അതും കൂടി നടത്തണം. അപ്പോൾ നമുക്ക് ഇന്നുണ്ടായിരുന്നത് ദോശയും ചമ്മന്തിയും കട്ടൻ ചായയാണ് കേട്ടോ. അത് ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അങ്ങ് കുടിച്ചു. എന്നിട്ട് നമ്മൾ കായും നമ്മുടെ ചേനയും ചേമ്പും എല്ലാം ഒക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി ഒരു കലത്തിലോട്ട് വാരിയൊക്കെ അങ്ങോട്ട് ഇടുവാണേ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇങ്ങോട്ട് റെഡിയായിരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ആ അടുപ്പിൽ തന്നെ നമുക്ക് ഈ ഉടച്ചേറിക്കുള്ള കാര്യങ്ങളൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ കലത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് ഉപ്പിടണം, അതിന് ശേഷം പയറ് കഴുകിയിടണം കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ജീരകവും ഇട്ടിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി അതിനകത്തിട്ടത് കൊണ്ട് ഇതിനകത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ മഞ്ഞമയമായി പോവും. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ 2-3 ഉണ്ടമുളക് ഇട്ട് കേട്ടോ. പച്ചമുളകല്ല, ഉണ്ടമുളക് ഇട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല മണമൊക്കെ കാണും കറിക്ക്. അപ്പോൾ അതെല്ലാം കൂടിയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം കൂടെ ജാറിലോട്ട് വാരിയിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ കടക്കാനൊക്കെ ആയിട്ട്. ഈ സമയം കൊണ്ട് ഞാൻ നമ്മുടെ അടുപ്പത്തിരുന്ന കലത്തിൽ നമ്മൾ പയറ് കഴുകിയിട്ട് കേട്ടോ. ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത്യാവശ്യം വലിപ്പമുള്ള പയറായിരുന്നേ. അപ്പോൾ നമ്മുടെ പയറും കായും എല്ലാം കൂടെ കിടന്ന് മഞ്ഞളും ഉപ്പും കൂടിയൊക്കെ ലയിച്ച് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ നന്നായിട്ട് വേവിച്ച് വലിയൊരു തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണേ, എങ്കിലേ ഇതിൻ്റെ കറക്റ്റ് രുചി അറിയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നമ്മളിവിടെ അരച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മളെടുത്ത് അങ്ങോട്ട് ഒഴിക്കണം. ഒരുപാട് ചാറ് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാണ്ട് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. ഇതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള പായസം പോലെ കുറുകിപ്പോകും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചോറിനൊപ്പം ഒഴിച്ച് കഴിക്കേണ്ടത് കൊണ്ട് കുറച്ച് ചാറായിട്ടിരുന്നോട്ടെ കേട്ടോ. കാരണം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം കഴിയുമ്പോൾ ഇത് കുറുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ചാറ് ഇരുന്നോട്ടെ.
എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിച്ചോ? നമുക്കിന്ന് എന്താ സ്പെഷ്യലെന്ന് കാണണ്ടേ? അതുണ്ടോ, ഉടച്ചേറിയുണ്ട്, അച്ചാറുണ്ട്, നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുകയാണേ. ഈ കോവയ്ക്ക മെഴുക്കുവരട്ടിയും അച്ചാറൊന്നും ഇല്ലെങ്കിലും ഈ ഉടച്ചേറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാ. അടിപൊളി രുചിയാട്ടോ. നമ്മളാ കഷ്ണം വേവുന്ന സമയത്തെ തവി വെച്ച് നന്നായിട്ട് വെന്തുടച്ചെടുക്കുമല്ലോ. ആ ഉടച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ല ആ ഒരു നല്ലോണം വെന്തിട്ട് ആ കായും പയറും ചേമ്പും ചക്കക്കുരുവും എല്ലാം കൂടി നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമ്മൾ അരച്ച് കലക്കി ഒഴിക്കണം കേട്ടോ. ഉടച്ചതിന് ശേഷം കലക്കി ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. കോവയ്ക്ക നമ്മുടെ വീട്ടിലുണ്ടായല്ലേ, ഞാൻ കാണിച്ചതല്ലേ രാവിലെ. അപ്പോൾ നല്ല രുചി കേട്ടോ. വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്.